എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചെറിയൊരു സോളാർ പാനലും ചെറിയ ബാറ്ററിയൊക്കെ വെച്ച് നമുക്ക് ഡി സി ലൈറ്റും ഡി സി ഫാനൊക്കെ ഈ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, ഇൻവെർട്ടറൊന്നുമില്ലാതെ. അപ്പോൾ ആ ഒരു സമയത്തുണ്ടാകുന്ന പ്രശ്നമാണ് നമ്മുടെ ഡി സി ലൈറ്റും ഡി സി ഫാനൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് രാത്രിയിൽ ചിലപ്പം ബാറ്ററിയുടെ ചാർജ് തീർന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ ഡി സി ലൈറ്റും ഡി സി ഫാനൊക്കെ നമുക്കത് കറണ്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കിയത് എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ വീഡിയോ കാണുന്ന അമർ ജിതീഷ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ചെറിയൊരു ബാറ്ററിയും അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു സോളാർ പാനലും ഞാനിവിടെ സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലെങ്കിൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകാതെ വരും. അതുകൊണ്ട് നമുക്ക് ചെറിയ ചിലവിൽ തന്നെ ഇൻവെർട്ടറൊന്നും ഇല്ലാതെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട ലൈറ്റുകളും ഫാനൊക്കെ നമുക്ക് ഈ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും.
കൊണ്ടാണ്.
അപ്പോൾ അതിനായിട്ട് വേണ്ടത് മിനിമം ലൈറ്റ് മാത്രം മതിയെങ്കിൽ നമുക്ക് മിനിമം വേണ്ടത് അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനലും ഇരുപത് എച്ച് മുതൽ മുപ്പത്തഞ്ച് എച്ചിൻ്റെ കാർ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാം. അത് യൂസ്ഡ് കാർ ബാറ്ററി ആണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ പത്ത് ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളറാണ് വേണ്ടത്. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ചെറിയൊരു സോളാർ പാനൽ നമ്മളിവിടെ സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സോളാർ പാനൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് മേടിച്ചതാണ്. അതുപോലെ സോളാർ ചാർജ് കൺട്രോളറും ഈ ഒരു ബാറ്ററി ഈ ഒരു ബാറ്ററി നമ്മളിവിടെ സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടി എടുത്തേക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഇൻവെർട്ടറൊന്നും ഇല്ലാതെ നമുക്ക് ലൈറ്റ് കളിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതുപോലത്തെ ഡി സി ലെഡ് ലൈറ്റാണ്. അപ്പോൾ ഈ രണ്ട് ഡി സി ലൈറ്റ് നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്ന മുഹമ്മദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ഓവറും ഈ ഡി സി ലൈറ്റും ഇന്ന് തന്നെ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഒരു ഡി സി ലൈറ്റ് അമ്പത് രൂപ എന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു, ഒമ്പത് വാട്ട്സിൻ്റെ. ഇപ്പം നിലവിൽ അതിൻ്റെ സാധനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുക്കാത്തത്. അപ്പോൾ നമുക്ക് ലൈറ്റ് മാത്രം മതിയെങ്കിൽ അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സോളാർ ചാർജ് കൺട്രോളും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ഒരു സോളാർ ചാർജ് കൺട്രോൾ ഇല്ലാതെ നമ്മൾ ബാറ്ററിക്ക് സോളാർ പാനൽ വെച്ച് ചാർജ് ചെയ്യുമ്പം ബാറ്ററി ഓവർ ചാർജ് ആയിട്ട് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സോളാർ ചാർജ് കൺട്രോളിൽ ആദ്യമേ ബാറ്ററിയാണ് കണക്ട് ചെയ്യാവുള്ളൂ, എന്നിട്ട് മാത്രമാണ് പാനൽ കണക്ട് ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലിപ്പം അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനൽ ഉപയോഗിച്ചാണ് വീട്ടിലേക്കുള്ള എല്ലാ ലൈറ്റുകളും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമേയൊക്കെ നോക്കുവാണെങ്കിൽ കറക്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സോളാർ ചാർജ് കൺട്രോളിലേക്കും പാനലും കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബാറ്ററി ചാർജ് ആവാനുള്ള എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിൽ നമുക്ക് ലൈറ്റ് കണക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സംഭവം ഇത്രയോട് വളരെ സിമ്പിളാണ്. നമുക്ക് ഇത്രയും സാധനങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ലൈറ്റുകളെല്ലാം നമുക്ക് ഇൻവെർട്ടറൊന്നുമില്ലാതെ വലിയ സോളാർ പാനലോ വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതിൻ്റെ വയറിംഗ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡി സി ലൈറ്റ് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതിയുണ്ട്.
ഉള്ളൂ.
അതുപോലെ നമുക്ക് ഇതേ രീതി ചെയ്തെടുക്കുന്ന സമയത്ത് ലൈറ്റ് മാത്രമാണെങ്കിൽ പുതിയ ബാറ്ററി ഒന്നും വേണ്ട, പഴയ സെക്കൻഡ് കാർ ബാറ്ററിയൊക്കെ മതി. ഇനി അങ്ങനെ പഴയ കാർ ബാറ്ററിയോ അല്ലെങ്കിൽ പുതിയ നല്ല ബാറ്ററി ഒന്നും മേടിക്കാൻ സാമ്പത്തികമൊന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഈ രീതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഒരുപാട് ലോഡുകൾ, അതായത് നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റിനേക്കാളും ഒരുപാട് ലോഡുകളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് വേഗം തന്നെ ബാറ്ററിയുടെ ചാർജ് തീരും. അങ്ങനെ ഇപ്പോൾ രാത്രിയിലാണ് ബാറ്ററിയുടെ ചാർജ് തീരുന്നെങ്കിൽ നമ്മുടെ ഈ ഡി സി ലൈറ്റുകളൊന്നും നമുക്ക് ഡി സി ലൈറ്റോ അല്ലെങ്കിൽ ഡി സി ഫാനോ ഒന്നും നമുക്ക് കറണ്ടിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ബാറ്ററിയുടെ ചാർജ് രാത്രി തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീടുള്ള സമയങ്ങളിൽ കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചേഞ്ച് ഓവറിൻ്റെ സഹായത്തോടെ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ ലോഡുകളെല്ലാം ഡി സി ലോഡുകളെല്ലാം നമുക്ക് കറണ്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ
അപ്പോൾ ഈ ഒരു ചേഞ്ച് ഓവർ ഏത് സമയം ഓൺ ആയിരിക്കില്ല, അതായത് ഇതിൻ്റെ ട്രാൻസ്ഫോമർ ഏത് സമയം ഓൺ ആയിരിക്കില്ല.
എപ്പോഴാണോ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് തീർന്ന് ഓഫായി പോകുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു ട്രാൻസ്ഫോമർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുള്ളൂ. പിറ്റേ ദിവസം വെയിലൊക്കെ ആയി ബാറ്ററി ചാർജായി ബാറ്ററി എന്നുള്ള ഔട്ട് കിട്ടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ട്രാൻസ്ഫോമർ ഓഫായി പോകും. അതുപോലെ തന്നെ എനിക്കിവിടെ ചേഞ്ച് ഓവറിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാനിവിടെ അമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനലും മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ കാർ ബാറ്ററിയും ഡി സി ലൈറ്റുകൾ മാത്രമാണ്, ഡി സി എൽ ഇ ഡി ലൈറ്റുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാറ്ററിക്ക് ബാക്കപ്പ് കിട്ടും. ലൈറ്റുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കപ്പ് കിട്ടും. D C B L D C ഫാനുകൾ ഉപയോഗിക്കുന്ന സമയത്താണ് ബാറ്ററിയുടെ ചാർജ് വേഗം തീരുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് എടുത്ത് നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവറിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ചേഞ്ച് ഓവറിൻ്റെ ഔട്ടിൽ നമ്മൾ ഈ ഒരു D C L E D light connect ചെയ്യുവാണ്. പിന്നെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മേളിൽ കാണുന്ന ഈ ഒരു പന്ത്രണ്ട് വോൾട്ട് ഡി സി ഔട്ട്പുട്ട് അവിടെ നമുക്ക് ഒന്നും കണക്ട് ചെയ്യേണ്ട, നമ്മൾ ജസ്റ്റ് നമ്മുടെ ഒരു പോയിൻ്റ് ആയിട്ട് ഇട്ടുന്നുള്ളൂ. ഇനി നമ്മുടെ ഇവിടെ ബാറ്ററി അല്ലെങ്കിൽ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടൊന്നും കണക്ട് ചെയ്യാത്ത സമയത്ത് നമുക്കിതൊരു ബാറ്ററി ചാർജറായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് പിന്നെ ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നോർമലായിട്ട് നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവറിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്തേക്കുന്ന ലൈറ്റ് ഈ ഒരു ബാറ്ററിയുടെ പവറിലൂടെയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചേഞ്ച് ഓവറിൻ്റെ എ സി പവർ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. സാധാരണ നോർമലായിട്ട് നമ്മൾ ഈ രീതിയിലാണ് സോളാർ ചാർജ് കൺട്രോളിൽ നിന്ന് ഔട്ട് കിട്ടാത്ത സമയത്ത് നമ്മുടെ ലോഡുകളെല്ലാം ഓഫായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ചേഞ്ച് ഓവർ ഉപയോഗിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടത്, അതായത് ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ രാത്രിയിലായിരിക്കും നമ്മുടെ ലോഡുകളെല്ലാം ബാറ്ററിയുടെ ചാർജ് തീർന്ന് ഓഫായി പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചേഞ്ച് ഓവർ ഉപയോഗിച്ച് നമ്മുടെ ലോഡുകളെല്ലാം നമുക്ക് ഇതേ രീതിയിൽ സോളാർ പാനൽ ഉപയോഗിച്ച് ചാർജ് ആക്കുന്ന ബാറ്ററിയിലും അതുപോലെ കറണ്ടിലും വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചേഞ്ച് ഓവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. എപ്പോഴാണോ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് തീർന്ന് ഔട്ട് കട്ട് ഓഫ് ആകുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മുടെ ഈ ഒരു ചേഞ്ച് ഓവറിൻ്റെ ട്രാൻസ്ഫോമർ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി പിന്നീടുള്ള സമയത്ത് നമുക്ക് കറണ്ടിൽ നിന്നുള്ള ഔട്ട്പുട്ട് കിട്ടുന്നത്. അത് ഡി സി ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. പിറ്റേ ദിവസം വെയിലൊക്കെ ആയി കഴിഞ്ഞ് നമ്മുടെ ബാറ്ററി ചാർജ് ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ട്രാൻസ്ഫോമർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. അപ്പോൾ ഈ രീതിയിൽ കണക്ട് ചെയ്താൽ ഈ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് ഓൺ ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഡി സിയിലും വർക്ക് ചെയ്യും. നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് ഓഫ് ആക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കറണ്ടിലുള്ള ട്രാൻസ്ഫോമർ വഴിയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിവിടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് ഓഫ് ആക്കുന്ന സമയത്താണ് ഈ ഒരു ട്രാൻസ്ഫോമർ ഓൺ ആവുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഏത് നേരം ഓണായി കിടക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടാണ്, ട്രാൻസ്ഫോമറല്ല ഫാന് കറങ്ങുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇന്നത്തെ ചെറിയൊരു കൂളിംഗ് ഫാനെല്ലാം വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു ചേഞ്ച് ഓവർ കൂടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നമ്മളിതൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട, ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. നമ്മൾ സോളാർ പാനൽ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന ബാറ്ററിയുടെ ചാർജ് തീർന്നാൽ മാത്രമാണ് ഈ ഒരു ട്രാൻസ്ഫോമർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുള്ളൂ. അപ്പോൾ ഈ ഒരു ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ ഡയഗ്രാം ആദ്യം കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കുന്നത് കാണിച്ചത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ പാടായിരിക്കും. ഇതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഞ്ച് പിന്നുള്ള റിലേ ആണ് ആവശ്യം. അപ്പോൾ അങ്ങനത്തെ രണ്ട് റിലേ ആണ് നമുക്ക് ഇന്നത്തെ ആവശ്യം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ കാരണം തന്നെ നമ്മുടെ വീഡിയോയൊക്കെ കണ്ട് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന തിരുവനന്തപുരത്തുള്ള പ്രസാദ് അദ്ദേഹം കാരണമാണ് നമ്മൾ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ ഇതുപോലെ അഞ്ച് പിന്നുള്ള രണ്ട് റിലേ ആണ് ആവശ്യം, പന്ത്രണ്ട് വോൾട്ടിൻ്റെ. അപ്പോൾ ഒരു റിലേക്ക് അഞ്ച് കാലാണുള്ളത്. ഒരു സൈഡിൽ മൂന്ന് കാലും ഒരു സൈഡിൽ രണ്ട് കാലും. അപ്പോൾ ഈ റിലേയുടെ കണക്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം വേണം ചെയ്യാൻ.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഒന്നാമത്തെ റിലേയുടെ ഏറ്റവും മേളിൽ കാണുന്ന ഈ ഒരു കാലും അതുപോലെ തന്നെ നേരെ അടിയിൽ കാണുന്ന കാലും തമ്മിൽ ഒരു വൺ എൻ നാലായിരത്തി ഏഴ് എന്ന് പറയുന്ന വൺ ആമ്പിയറിൻ്റെ ഒരു ഡയോഡ് ഇട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ റിലേയുടെ അടിയിൽ മൂന്ന് കാലാണുള്ളത്. മൂന്ന് കാലിൽ ഈ ഏറ്റവും സൈഡിൽ കാണുന്ന ഈ ഒരു കാലിൻ്റെ അവിടെയാണ് നമുക്ക് ആ ഡയോഡിൻ്റെ വരയുള്ളത്. ഡയോഡിൽ ഒരു സൈഡിൽ വെളുത്ത വര പോലെ കാണും. ആ വെളുത്ത വരയുള്ളത് ഈ ഡയഗ്രത്തിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ കാണാം. അപ്പോൾ ഒന്നാമത്തെ റിലേയുടെ ഒന്നാമത്തെ കാലും രണ്ടാമത്തെ റിലേയുടെ ഒന്നാമത്തെ കാലിലും തമ്മിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഒന്നാമത്തെ റിലേയുടെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ റിലേയുടെ മൂന്നാമത്തെ കാലും തമ്മിൽ ഈ രീതിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ടുള്ള നെഗറ്റീവ്. അപ്പോൾ നമുക്കിവിടെ തന്നെയാണ് എല്ലാ കോമൺ ആയിട്ടുള്ള നെഗറ്റീവും കണക്ട് ചെയ്യേണ്ടത്. ഇൻപുട്ടിൻ്റെയും ഔട്ട്പുട്ടിൻ്റെ എല്ലാ നെഗറ്റീവും നമുക്ക് അവിടെ തന്നെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒന്നാമത്തെ റിലേയുടെ ഏറ്റവും മുകളിലെ കാലിൽ നിന്ന് തന്നെ ഒരു വയർ കൂടി സോൾഡർ ചെയ്യുക. അപ്പം ഇവിടെയാണ് നമുക്ക് നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്യേണ്ടത്. സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട്പുട്ടിൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്താണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഒന്നാമത്തെ റിലേയുടെ സെൻട്രലിലെ കാല്, അടിയിൽ മൂന്ന് കാലുകളാണുള്ളത് രണ്ട് റിലേക്കും. അതിൽ ഒന്നാമത്തെ റിലേയുടെ സെൻട്രലിലെ കാലിൽ നിന്ന് ഒരു വയർ കൂടി കണക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചേഞ്ച് ഓവറിൻ്റെ മെയിൻ ഔട്ട്പുട്ട്. മെയിൻ ഔട്ട്പുട്ടിൻ്റെ പ്ലസ് പോസിറ്റീവാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവും കോമൺ ആയിട്ട് തന്നെയാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ നമുക്കെടുത്ത് കോമൺ ആയിട്ടുള്ള നെഗറ്റീവ് ഔട്ട്പുട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചേഞ്ച് ഓവറിൻ്റെ ഇന്നിൻ്റെയും ഔട്ടിൻ്റെയും കണക്ഷനെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ട്രാൻസ്ഫോമറാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ നമ്മുടെ ലോഡിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് അതിൻ്റെ ആമ്പിയർ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ലോഡുകൾക്കനുസരിച്ചുള്ള ട്രാൻസ്ഫോമറാണ് നമുക്കിവിടെ ഉപയോഗിക്കേണ്ടത്. നമുക്കിവിടെ ട്രാൻസ്ഫോമർ ഇൻപുട്ടാണ് ആദ്യം ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാൻസ്ഫോമറിന് രണ്ട് ഇൻപുട്ടുകൾ വയറുകളാണ് കാണുന്നത്. അതിനകത്ത് ഒരു വയർ നമ്മുടെ റിലേയുടെ ഈ ഒരു സൈഡിലെ കാലിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഒരു വയർ നമുക്ക് നേരെ എ സിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള കേബിളിലേക്ക് കണക്ട് ചെയ്യാം. ഇനി നമ്മുടെ റിലേയുടെ രണ്ടാമത്തെ റിലേയുടെ സെൻറ്ററിലെ കാലിലെ ഒരു വയർ നമ്മൾ നേരെ എ സിയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു വയറിന് ഇടഭാഗത്ത് ചെറിയൊരു ഓൺ ഓഫിൻ്റെ സ്വിച്ചും അതുപോലെ ചെറിയൊരു ഫ്യൂസും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്കിവിടെ ക്യാബിനകത്ത് പിടിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പാടായതുകൊണ്ടാണ് നമ്മളിവിടെ ഡയഗ്രാം പോലെ വരച്ച് കാണിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ വേണ്ടത് റെക്ടിഫയറാണ്. റെക്ടിഫയറും ഫിൽറ്റർ കപ്പാസിറ്ററുമാണ് വേണ്ടത്. അപ്പോൾ ട്രാൻസ്ഫോമറിൽ കിട്ടുന്ന ഔട്ട്പുട്ട് നമുക്ക് എപ്പോഴും എ സി ആയിരിക്കും. അപ്പോൾ അതിനെ ഡി സി ആക്കി മാറ്റാനാണ് റെക്ടിഫയറും അതുപോലെ തന്നെ ഫിൽറ്റർ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ റെക്ടിഫയർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അത് വളരെ സിമ്പിളാണ്. നാല് ഡയോഡ് വെച്ച് നമുക്ക് റെക്ടിഫയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത് ഇരുപത്തഞ്ച് വോൾട്ട് നാലായിരത്തി എഴുന്നൂറ് ക്യു എഫിൻ്റെ കപ്പാസിറ്ററാണ്. അതൊന്നും നമ്മളിവിടെ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവർ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറും കൂടി ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റെക്ടിഫയറിൻ്റെ പോസിറ്റീവ് ഔട്ട്പുട്ടിനെ നമ്മൾ റിലേയുടെ ഒന്നാമത്തെ റിലേയുടെ ആ മേളിലെ ആ ഒരു കാലിൽ കണക്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ റെക്ടിഫയറിൻ്റെ നെഗറ്റീവ് ഔട്ട്പുട്ട് നമ്മുടെ കോമൺ ആയിട്ടുള്ള നെഗറ്റീവിലേക്കാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ നെഗറ്റീവുകളെല്ലാം കോമൺ ആയിട്ട് തന്നെ ഒന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ റിലേ മാത്രമാണ് കുറച്ച് ശ്രദ്ധിക്കേണ്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ എ സി ഒക്കെ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റെ കാലിലൊക്കെ തൊട്ടാൽ ഷോക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഗ്ലൂ ഗൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ വയറെല്ലാം സോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഗ്ലൂ ഗൺ ഇട്ട് അതിൻ്റെ മേളിൽ ഒട്ടിച്ച് കൊടുക്കണം, നല്ലതായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ടച്ച് ആകാത്ത രീതിയിലൊക്കെ.
അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡയഗ്രാം. ഇനി നമുക്ക് കൂളിംഗ് ഫാൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൂളിംഗ് ഫാനോ അല്ലെങ്കിൽ ചെറിയ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണിച്ചു തരാം. കൂളിംഗ് ഫാൻ അല്ലെങ്കിൽ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കൊടുക്കുന്ന സമയത്ത് എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ആണെങ്കിൽ നമുക്ക് എൽ ഇ ഡി ബൾബിന് വൺ കെയുടെ റെസിസ്റ്ററാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ കൂളിംഗ് ഫാൻ ആണെങ്കിൽ നമുക്ക് ചെറിയൊരു വൺ ആംപിയർ ഡയോഡ് ഒരെണ്ണം ഉപയോഗിക്കുക. ഈ രീതിയിൽ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ റിലേ മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ രണ്ടാമത്തെ റിലേയുടെ ഒരു കാലിൽ ഈ ഒരു ഇൻറ്റു ഇട്ടേക്കുന്ന കാലിൽ കണക്ഷനൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്. എനിക്ക് ഇവിടെ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ ഏകദേശം എല്ലാ സാധനങ്ങളും മേടിച്ച രീതിയിൽ എനിക്ക് എഴുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാബിന് നൂറ്റിപ്പത്ത് രൂപയാണ് അയക്കുന്നത്. ഇതുപോലത്തെ ചെറിയ സ്വിച്ചിന് പതിനഞ്ച് രൂപയാണ്. പിന്നെ ഇതുപോലത്തെ ചെറിയ L E D L E ഡിക്ക് ഒരു രൂപയും റെസിസ്റ്ററിന് അമ്പത് പൈസ അങ്ങനെ എന്തോ സംതിങ്ങേ ഉള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ ഒരു വയർ കണക്ടറും അതുപോലെ തന്നെ വൺ സ്ക്വയർ രണ്ട് മീറ്റർ വയറുമാണ്. ഉള്ളിലെ വയറിങ്ങിനും കാര്യങ്ങൾക്കും. അപ്പോൾ അതിന് എഴുപതായി. പിന്നെ ഈ ഒരു കേബിളിന് എൺപത് രൂപയാണ്. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ ഒരു റിബൺ വയറാണ്. അപ്പോൾ ഈ റിബൺ വയർ ഈ ഒരു കൂടെ കൂടുന്നില്ല, ഇത് നമുക്ക് ചെറിയൊരു പീസ് മാത്രമേ ഈ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാക്കാൻ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിയത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡുവൽ പവർ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമർ മുന്നൂറ്റി പത്ത് രൂപയാണ് ആയത്. പിന്നെ നമുക്ക് ഈ ഒരു ക്യാബിൻ്റെ സ്ക്രൂ നമുക്ക് ഈ കൂടെ കിട്ടിയില്ല. നമ്മളിവിടെ വന്ന് ഇതിൻ്റെ കവറെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ സ്ക്രൂ എല്ലാം നമ്മൾ വേറെ തപ്പി കണ്ടുപിടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ വാങ്ങിയത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ രണ്ട് റിലേ ആണ്. ഒരു റിലേക്ക് ഇരുപത്, അങ്ങനെ രണ്ട് റിലേക്ക് കൂടി നാൽപ്പത്. പിന്നെ ചെറിയൊരു ഫ്യൂസ് യൂണിറ്റ് അതിന് മുപ്പത് രൂപ. പിന്നെ പന്ത്രണ്ട് വോൾട്ട് കൂളിംഗ് ഫാന് അതിന് എൺപത് രൂപയാണ് ആയത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയ ഈ ഒരു ചേഞ്ച് ഓവറും അതുപോലെ രണ്ട് D C L E D light നമ്മളിന്ന് കൊറിയർ അയക്കാൻ പോവുകയാണ്. അതുപോലെ D C L E D light ഉണ്ടാക്കി കൊടുക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അതിൻ്റെ പാർട്സുകൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളിന്ന് കൊറിയർ അയക്കാൻ വരാൻ കുറച്ച് താമസിച്ചു, എന്തായാലും ഇന്ന് തന്നെ അയക്കാൻ പറ്റി. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് വേണം ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും.